എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 ദിവസം കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന രുചിയും മണവും നിറവുമുള്ള മുന്തിരി വൈൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. 1 കിലോ മുന്തിരിക്ക് 750 ഗ്രാം പഞ്ചസാര എന്ന അളവാണ് നമ്മൾ എടുക്കുന്നത്. 750 ഗ്രാം പഞ്ചസാരയിൽ നിന്ന് ആദ്യം നമ്മൾ 250 ഗ്രാം പഞ്ചസാര ക്യാരമലാക്കി മാറ്റും. അതിനായി പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് 250 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുത്ത് തീ വളരെ കുറച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേണം ലയിപ്പിച്ചെടുക്കാൻ. ഏകദേശം ഈ ഒരു ഗോൾഡൻ കളറാവുമ്പോൾ അതിലേക്ക് 3/4 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. തീ വളരെ കുറച്ച് ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കഷ്ണം കറുകാപ്പട്ട, ഒരു ഏലക്ക, 4 ഗ്രാമ്പു എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഒരു തിള വരുന്ന സമയമാവുമ്പോൾ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഉടച്ചെടുത്ത മുന്തിരിങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ല ചൂടായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പതുക്കെ ഒരു തവിയോ വല്ലതും ഉപയോഗിച്ച് കുറച്ച് കുറച്ചായിട്ട് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് 250 ഗ്രാം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. മുന്തിരി ഒന്ന് വെന്ത് ഒരു തിള വരുന്ന സമയമാവുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് ഇത് ഇറക്കി വയ്ക്കാം. അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു പാത്രം ഉപയോഗിച്ച് ഇത് ഇടയിട്ട് മൂടി വയ്ക്കുക. നന്നായി തണുത്തതിന് ശേഷം നമുക്കിത് വൈൻ ഉണ്ടാക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ചില്ലിട്ട പാത്രങ്ങളാണ് വൈൻ ഉണ്ടാക്കുവാനായി ഏറ്റവും നല്ലത്. ഭരണികളോ അത്തരത്തിലുള്ള പാത്രങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമായാലും മതി. ഇനി നമ്മൾ വൈൻ ഉണ്ടാക്കുന്ന പാത്രം കഴുകി തുടച്ച് വൃത്തിയാക്കി വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല എന്ന് ഉറപ്പ് വരുത്തണം. Christmas ഇനായി വൈൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ 3 ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിലും രുചികരമായിട്ടും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വൈൻ റെസിപ്പിയാണിത്. ഇനി നമുക്കിതിലേക്ക് 250 ഗ്രാം പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈസ്റ്റും പഞ്ചസാരയും ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തും വിധം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് പാത്രത്തിൻ്റെ വായ്ഭാഗം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് മൂടി കെട്ടി അടച്ച് വയ്ക്കാം.
അതിനുശേഷം നമുക്ക് പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് ഒന്നുകൂടെ നന്നായിട്ട് അടച്ചു വെച്ച് അനക്കം തട്ടാത്ത വിധത്തിൽ ഒതുക്കി വെക്കുക. ഇനി നമുക്ക് തുടർച്ചയായ 2 ദിവസങ്ങളിൽ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വൈന് വേണ്ടിയിട്ട് ഇട്ട സമയം നോക്കുക. ആ സെയിം സമയം തന്നെ അടുത്ത ദിവസവും ഇളക്കി കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. 3 ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മുന്തിരി വൈൻ വീട്ടിൽ തയ്യാറാക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.